Hello guys, good morning. രാവിലെ എഴുന്നേറ്റ് തന്നെ എൻ്റെ ഈ കോട്ടുവായ കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. ഞാനിന്ന് മൂന്നരയ്ക്ക് എഴുന്നേറ്റിട്ടുണ്ട്. ആ, എനിക്കിന്ന് yoga ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു സിക്സ് ഡേയ്സ് കോഴ്സിന് ഞാൻ ചേർന്നിട്ടുണ്ട്. അമ്മയുടെ നിർബന്ധപ്രകാരം ചേർന്നതാണ് ഹാപ്പിനെസ് കോഴ്സിന്. ഓക്കെ, അപ്പം ആ, ഞാൻ ചേർന്നിട്ടുണ്ട്. സോ അതിന് ഞാൻ മോർണിംഗ് ബാച്ചിനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫൈവ് ഒ ക്ലോക്കിന് അവിടെ എത്തണം. സോ ഇവിടുന്ന് ഒരു ഫോർ ഫിഫ്റ്റി ഒക്കെ ആകുമ്പം ഇറങ്ങിയാൽ എത്തും. രാവിലെ അല്ലേ, സ്പീഡിൽ നടന്നാൽ എത്തും. അപ്പോൾ എൻ്റെ കൂടെ ഏട്ടനുണ്ട്. അവൻ നേരെ ജിമ്മിൽ പോവും, ഞാൻ നേരെ yoga ക്ലാസ്സിനും പോവും. എനിക്ക് വേണ്ടിയാണ് അവൻ നേരത്തെ വരുന്നത്. ആക്ച്വലി അവന് സിക്സ് ഒ ക്ലോക്കിനോ മറ്റോ എത്തിയാൽ മതി, പാവം. ആ ഓക്കെ, എനിവേ, അപ്പം ഞാൻ മൂന്നരയ്ക്ക് എഴുന്നേറ്റു. അപ്പം തന്നെ എൻ്റെ മകനും മൂന്നരയ്ക്ക് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം പിന്നെ അമ്മയ്ക്ക് എഴുന്നേറ്റ് എഴുന്നേൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴാ അമ്മ എഴുന്നേറ്റു. അവൻ വേഗം എഴുന്നേറ്റിട്ട് അമ്മമ്മ അമ്മമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മേനെ പരതി പോവാണ്. പിന്നെ അവർ രണ്ടുപേരും കളിക്ക് കളിച്ചു കുറേ നേരം. അത് രാവിലെ ആയതുകൊണ്ട് അമ്മ ഫുള്ള് സ്കാർഫും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ അവന് എന്ത് കൊടുക്കണം, ഫുഡ് എന്ത് കൊടുക്കണം എന്ന് ചിന്തിച്ചു. ഇവനാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒന്നും കഴിക്കുന്നില്ല, മെലിഞ്ഞു വരികയാണ്. എനിക്കാണെങ്കിൽ സുഖമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ, ഒരു സാറ്റർഡേ ഓൺവേർഡ്സ് തുടങ്ങിയതാണ് ചെറിയൊരു റണ്ണിങ് നോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തണുപ്പ് പിടിച്ചിട്ടുണ്ട്. ആ, അപ്പം കല്ലൂരിൽ ഇന്ന് രാവിലെ ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി എന്താകുമോ എന്തോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പം ഇവനെ കാണാണ്ട് വേണം പോകാൻ. ഇവന് മനസ്സിലായി ഏകദേശം ഞാൻ എങ്ങോട്ടോ പോകുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഒരു ഫോർ തേർട്ടി ഒക്കെ ആയപ്പോൾ തന്നെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ട് പുറത്ത് വന്നിരുന്നു, ഇറയത്ത് വന്നിരുന്നു. കാരണം അകത്തിരുന്നാൽ അവൻ എന്നെ ഇനി കണ്ട് ബുദ്ധിമുട്ടായി, ഒരു കരച്ചിലും പ്രശ്നമൊന്നും വേണ്ടല്ലോ. അപ്പം അമ്മ അവരെയും കൊണ്ട് റൂമിൽ പോയി പാട്ട് പാടി ഉറക്കാനുള്ള ശ്രമത്തിലാണ്. എന്താവോ എന്തോന്ന് എനിക്കറിയില്ല. അപ്പം ഞാനും ഏട്ടനും കൂടെ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അത് ഞാൻ ഹാളിലെത്തുമ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു തൊ- വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത്, ഈശ്വര, ഇത്ര രാവിലെ കറക്റ്റ് ടൈമിൽ തന്നെ എല്ലാവരും എത്തിയോന്ന്. കാരണം പൊതുവേ നമ്മൾ അഞ്ച് മണി പറഞ്ഞാൽ ഒരു അഞ്ചരയൊക്കെ ആവുമല്ലോ, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ പോയത്. പക്ഷെ നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ലൈഫിൽ. ഞാൻ ഇതുവരെ ഒരു ഇങ്ങനെ ഒരു ഹാപ്പിനെസ് പ്രോഗ്രാമോ yoga പ്രോഗ്രാമോ ഒന്നും ചെയ്തിട്ടില്ല. എത്ര ആൾക്കാരാ, ഏജ് ആയത് മുതൽ കുഞ്ഞി കുട്ടികൾ മുതൽ സ്റ്റഡി I mean സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ തന്നെ അവർ നമുക്കൊരു ടാഗും ഒരു പെന്ന്, ബുക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തന്നു. പിന്നെ നമ്മൾ ഗുരുജീനെ പ്രണമിച്ചിട്ട് അവിടെ ഇരുന്ന് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു.
ഹലോ, അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു.
അതിന്
Going back to my home. പിന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് ഓർത്തു അങ്ങനെ എടുത്തതാണ്. നല്ല ക്ലാസ്സായിരുന്നു. ഫസ്റ്റ് ഡേ ആണ്. കുറേ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടു. ആൻഡ് പക്ഷെ അതിൻ്റെ ചെയ്യുന്നതിൻ്റെ ഇടയിലും I was like ഒരു ഒന്ന് രണ്ട് മൊമെൻ്റൊക്കെ എനിക്ക് കല്ലൂനെ ശരിക്കും ഓർമ്മ വന്നു കേട്ടോ. എന്നാൽ ഫ്ലൈറ്റ് പോവാണ്. അതായത് അവനൊരു seven thirty seven o'clock വരെയെല്ലാം ഓൾവേസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കും, എഴുന്നേക്കും പാല് കുടിക്കും കിടക്കും, എഴുന്നേക്കും പാല് കുടിക്കും കിടക്കും, അങ്ങനെയാണ്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം അതില്ലാണ്ട് I don't know, അമ്മ പറഞ്ഞാൽ അമ്മയ്ക്കത് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് ഒരൊറ്റ ധൈര്യത്തിലാണ് ഞാൻ വന്നത്. ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റ സമയത്ത് കല്ല് എഴുന്നേറ്റു, മൂന്നരക്ക് തന്നെ എഴുന്നേറ്റു കേട്ടോ. ഞാനിന്ന് കല്ല് എഴുന്നേറ്റു. എന്നിട്ട് അവൻ കുറേ നേരം കളിച്ചു, അവനും അമ്മയും കളിച്ചു. അവൻ എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കഴിച്ചു. അതിനുശേഷം ഞാൻ വരുമ്പോൾ ഒരു ഫോർ തേർട്ടി ഒക്കെ ആയപ്പോൾ അമ്മ അവനെ പാട്ട് പാടി ഉറക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അവൻ ചെറുതായിട്ടൊന്ന് അമ്മ അമ്മ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു എന്നെ. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയില്ല. അങ്ങോട്ട് പോയാൽ പിന്നെ സീനാവും. ഇനിയിപ്പോൾ ഇന്ന് എനിക്ക് ഒരുപാട് പണിയുണ്ട്. ആക്ച്വലി ഇന്നൊരു ബിസി ഡേ ആണ്. ഇന്ന് നോൺ വെജ് ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നാളെ വേറെ ഒരു മൂന്നാല് ദിവസം നോൺ വെജൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നോൺ വെജ് ആണെന്ന് തോന്നുന്നു വീട്ടിൽ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം സമയം ഒരു എട്ട് മണിയാവാറായിട്ടുണ്ടാവുമായിരിക്കും. അമ്മയും പോയിട്ട് ഏകദേശം ഒരു എട്ട് എട്ടരയൊക്കെ ആവാറുണ്ട് വീട്ടിലോട്ട് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. ആരുമില്ല, വിജനമായ വഴിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഷൈ ആയിരിക്കും. ആൻഡ് I don't know ആരെങ്കിലും എന്നെ നോക്കുന്നുണ്ടോന്നൊന്നും I don't know. ഇപ്പോഴും ചെറിയ മഞ്ഞുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തൊപ്പിയിട്ടിരിക്കുന്നത്. രാവിലെ പോകുമ്പോൾ പിന്നെ നല്ല ഇരുടായതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്ത് കാണില്ലല്ലോ. പിന്നെ അവിടെ പോയപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയ മടി. ഓക്കെ, ഞാൻ വീട്ടിലോട്ട് എത്താറായി. എന്നാ പിന്നെ വീട്ടിലെത്തിയിട്ട് കാണാം. വീട്ടിലെത്തിയാൽ അറിയാം എന്തായി അവസ്ഥ എന്ന്. കാരണം അവ കരഞ്ഞോ, അമ്മക്ക് മാനേജ് ചെയ്യാൻ പറ്റിയോ, ദൈവത്തിനറിയാം. ഏതായാലും വീട്ടിലെത്തിയിട്ട് ഞാൻ മെസ്സേജ് ചെയ്യാം. I am sorry, വിളിക്കാം. എനിക്ക് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ബാങ്കിൽ പോകണം. പിന്നെ ഇന്ന് നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ ഹായ് സൺകിസ്റ്റ്, എവിടെ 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 യെസ്, നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവമാണ്. സോ അങ്ങോട്ട് പോകണം. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം വന്നിട്ടേ ഇല്ല ഉത്സവത്തിന്. വേറെ ഒന്നും കൊണ്ടല്ല, കല്ലിന് തണുപ്പ് പിടിക്കുന്നതുകൊണ്ടാണ് വരാത്തത്. രാത്രിയൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, പൊടിയും പൊടിയൊക്കെ. ഇപ്പം പിന്നെ അവന് ഇൻഹേലർ യൂസ് ചെയ്യുന്നത് കൊണ്ട് അത്ര പ്രശ്നമില്ല. ഓക്കെ, നല്ല അടിപൊളി കാലാവസ്ഥ, എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. അയ്യോ, yoga ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചുമ വന്നിട്ടൊന്നും പറയണ്ട. എനിക്കാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് തണുപ്പ് പിടിച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ ഈ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ഞാൻ ഔട്ടാക്കുമ്പോൾ സ്നീസിങ് ഒക്കെ ആവോ, അയ്യോ ഒന്നും പറയണ്ട. അങ്ങനെയൊക്കെ. ഫൈനലി ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കുന്ത്രാണ്ടങ്ങളൊക്കെ നൂരി വെക്കട്ടെ. അയ്യോ, കെട്ടിയ മുടിയൊക്കെ ഊരിപ്പോയി. എവിടെ എൻ്റെ കല്ലുമോൻ? എവിടെ? എണീറ്റില്ല? പിന്നെ ഏ പിന്നെ എണീറ്റിട്ടേ ഇല്ല.
കുറച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ഉറങ്ങുകയെന്നാ പറഞ്ഞത്. തലയിൽ ഞാൻ ഇപ്പോൾ ഊരി വെച്ചേ. അയ്യോ ചുമ വന്നിട്ടൊന്നും പറയണ്ട, ഞാൻ പിടിച്ച് പിടിച്ച് ഏരിയയിലും ഇരുന്നു. നല്ല ഉണ്ടായിരുന്നു.
അത് ഞാൻ ഓർത്ത് എന്നെ പറ്റിക്കാൻ വേണ്ടി അമ്മ വെറുതെ പറയണതാണ്, കാരണം അവൻ ഉറങ്ങുകയാണെന്ന്. കാരണം ഈ ഒരു സമയത്ത് അങ്ങനെ ഉറങ്ങാറില്ലല്ലോ. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞിട്ട് അവൻ ഒരുപാട് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അമ്മ കാലുമ്മിലൊക്കെ കിടത്തി പാട്ടൊക്കെ പാടി ലേറ്റായിട്ട് ഉറങ്ങി. മേ ബി അതായിരിക്കും എഴുന്നേക്കാഞ്ഞത്. പിന്നെ നോൺ വെജ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തിയും ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിച്ചു. വേറെ എന്ത് ചെയ്യാനാ, പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു morning routine എടുക്കുക, അല്ല ആക്ച്വലി ഒരു ഡേ ഫുൾ എടുക്കാമെന്ന് ഓർത്തതാണ്. കാരണം ഉച്ചയ്ക്ക് ശേഷം സോറി വൈകുന്നേരം ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, ഉത്സവമൊക്കെ എടുക്കാം, നല്ല ഡാൻസും പാട്ടും അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്, ഒക്കെ എടുക്കാമെന്ന് ഓർത്താണ്. പക്ഷേങ്കിൽ ഉച്ചയ്ക്ക് ടൗണിൽ രാവിലെ ടൗണിലോട്ട് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
അപ്പം ഇപ്പോൾ സമയം വന്നിട്ട് പത്തരയായി. അപ്പം ഞങ്ങൾക്കൊന്ന് പുറത്തോട്ട് പോകണം. ഇപ്പം എൻ്റെ സൗണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറി. അര ഗ്ലാസ് ചൂട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊണ്ടയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം ടൗണിൽ പോകണം, കല്ലൂനെയും കൂട്ടണം, എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. ഇവിടെ വന്നാൽ പിന്നെ എപ്പോഴും ഞങ്ങൾ നടന്നിട്ടാണ് പോകുന്നത്. അപ്പം നടന്നിട്ട് അവനെയും കൊണ്ട് പോകണം. ഇത്രയും പത്ത് മണിക്ക് തന്നെ ഇറങ്ങണം, അല്ലെങ്കിൽ ഒരു ഒമ്പതരക്ക് തന്നെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ കല്ലുള്ളതുകൊണ്ട് അവൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവൻ്റെ ടൈമിങ്ങിനനുസരിച്ച് നമുക്ക് എവിടെയും പോകാൻ പറ്റുള്ളൂ. എഴുന്നേറ്റ് കഴിഞ്ഞ് അവന് ഫുഡ് കൊടുക്കാൻ തന്നെ എത്ര സമയം എനിക്കറിയില്ല, എത്ര സമയം അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയതെന്നറിയാം. എന്നാലോ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചാലോ ഒന്നും കഴിച്ചില്ല. പിന്നെ നമുക്ക് അവന് നിർബന്ധിക്ക നിർബന്ധിച്ചാലും വായിൽ വരെ കൊണ്ടാക്കാം, അതിനപ്പുറം അവനല്ലേ ഇറക്കേണ്ടത്. ചെയ്യുന്നില്ല, എന്ത് ചെയ്യാനാ. മേ ബി കളിക്കുന്നതിൻ്റെ ഇടയിൽ ഫുഡ് വേണ്ടാത്തതുകൊണ്ടായിരിക്കാം. എനിവേ വേണമെങ്കിൽ വേണ്ട, ഞാനിപ്പോൾ അധികം നിർബന്ധിക്കാറില്ല. സത്യം പറഞ്ഞാൽ എനിക്കിടയ്ക്ക് നല്ല ദേഷ്യം വരും. അതായത് നമ്മൾ എത്രന്ന് വെച്ചിട്ട് ഒരാളുടെ പുറകെ നടന്നിട്ട് ഇതാക്കുക, എനിക്ക് അറിയില്ല. എന്നെ പോലുള്ള അമ്മമാരുണ്ടെങ്കിൽ എന്താ അല്ലേ. ശരിക്കും പറഞ്ഞാൽ നന്നായി നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഫുഡ് കഴിക്കുന്ന കുട്ടി ഉണ്ടെങ്കിൽ തന്നെ എത്ര ഒരു ആശ്വാസം. നമ്മുടെ പകുതി ജോലി അവിടെ തീർന്നു. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അവിടെ നിന്ന് അമ്മേൻ്റെ കൂടെ എന്തൊക്കെയൊക്കെയോ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അമ്മ റെഡിയാകുമ്പോൾ അമ്മേൻ്റെ കൂടെ മുകളിൽ പോയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തോന്നി. ഞാൻ മാസ്കൊക്കെ ഇട്ടിട്ടാണ് അവനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇനി എങ്ങാണ്ട് തണുപ്പ് പിടിക്കണ്ടെന്ന് ഓർത്തിട്ട്. We are twinning.
We are twinning. അധികം അടുത്ത് ഞാൻ വരുന്നില്ല മകനെ. എൻ്റെ കല്ലുൻ്റെയും സെയിം ഡ്രസ്സാണ്. ഏട്ടനുണ്ട്. ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി എടുത്താണ്. ദൈവം സഹായിച്ച് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ അതിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഓർത്തു. ഫോട്ടോ എടുക്കുന്ന സമയത്ത് കുട്ടിക്ക് തണുപ്പ് പിടിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് അതിന് മുന്നേ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓ ഓ ഓ ഓ വെയിറ്റ്.
അപ്പൊ എന്റെ മോനാരോ ഇറുക്കി വെച്ച ഇതിനുള്ളില്. എന്റെ ഭഗവാനെ. എന്താ? ഓ സോറി. എന്താ എന്താ അടിച്ചിട്ടാ? ആ.
കുറച്ചു നേരം ഒച്ച ഓശയൊന്നും കേൾക്കാണ്ടിരുന്നപ്പോ തിരിഞ്ഞു നോക്കിയപ്പോ കാണുന്ന കാഴ്ചയാണ്. ഏ? നോക്കട്ടെ കള്ളകൃഷ്ണനാ. വാ, സമയമില്ല. കല്ല് അമ്മ പോട്ടെ. വാ അമ്മേ, പോവാലോ. കല്ലിനെ പിടിച്ചേ, കല്ലിനെ പിടിച്ചോ, നമുക്ക് പോവാ.
ഞാൻ ചോദിക്കും, എന്തിനാ സത്യം ചോദിക്കും. ഞാൻ പറയും ഓണാക്കാൻ.
എന്തത്? അപ്പോൾ ഇന്നൊക്കെ എത്രയേ ഉള്ളൂ, ചെറിയൊരു മോർണിംഗ് വ്ലോഗ്. ഞാൻ yoga ക്ക് പോയി, എനിക്ക് നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ തണുപ്പ് പിടിച്ചതിൻ്റെതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അത് ചെയ്യുമ്പോൾ എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. സ്റ്റിൽ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ട് തന്നെ ചെയ്തു. അപ്പം അത്രയ്ക്കുള്ളൂ. പിന്നെ ഞങ്ങൾ കല്ലുനെയും കൂടി ടൗണിൽ പോയി. പിന്നെ അവിടെ നിന്ന് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒന്നാമത് ഇവനൊരു കയ്യിലുണ്ട്, പിന്നെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. ഫുള്ളി ടയർഡായിരുന്നു. നല്ല വെയിലൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഫിസിക്കലിയും കോൾഡ് വന്നതിൻ്റെ ഒക്കെ കുറേ ബുദ്ധിമുട്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. So take care and bye bye.